ഹലോ ഗായ്സ്, അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ഫോർച്യൂണറിൻ്റെ കഥയാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു 40 ലക്ഷത്തിന് മേലുള്ള ഒരു ഫോർച്യൂണറിൻ്റെ കഥയാണ്. ഒരു സ്ഥലത്ത് അച്ഛനും അമ്മയും രണ്ട് ആൺകുട്ടികളും ഉണ്ടായിരുന്നു. അവർ ഭയങ്കര സന്തോഷമായിട്ടുള്ള ഫാമിലി, അങ്ങനെ സന്തോഷിച്ചു പോകണം. ഈ രണ്ട് കുട്ടികൾ, ചേട്ടനും അനിയനും. ചേട്ടൻ പ്രവീണ്, അനിയൻ വന്നിട്ട് എന്താ അവൻ്റെ പേര്, pranavpranav. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒരു നല്ല ഡാൻസൊക്കെ കളിച്ച് യൂട്യൂബിൽ നല്ല ഇൻകം ഉണ്ടാക്കി ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ചേട്ടന് പഠിക്കുമ്പോൾ തന്നെ പ്രണയമുണ്ടായിരുന്നു. അത് വിവാഹം കഴിച്ചു. അവൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. താമസിക്കുമ്പോൾ ഇവർ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മരുമകളുടെ ശരിക്കത്തെ അച്ഛനമ്മ, ശരിക്കും മീൻസ് നമ്മ മരുമകളുടെ അച്ഛനും അമ്മേൻ്റെയും അതിനെക്കാട്ടി സ്നേഹമാണ് ഇവൻ്റെ അച്ഛനും അമ്മയ്ക്ക്. അങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ അവർ കുറേ ഇട്ട് മറ്റുള്ളവരെ പറ്റിക്കുകയാണെന്നാണ് ഇവന്മാർ പറയണത്. ശരിക്കും അങ്ങനെ സ്നേഹമല്ല, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം നമ്മളെ പറ്റിക്കാൻ. നമ്മളെന്താ പൊട്ടന്മാരാണോ നമ്മളെല്ലാവരും ചേർത്ത് പറ്റിക്കാൻ? അങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് ഇവരിങ്ങനെ കുറേ കഴിഞ്ഞു. കുറേ കഴിഞ്ഞ് വഴക്കായി, ബഹളമായി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ ഇവരുടെ മനസ്സിൽ ഇവർ ഫാമിലി ഗെറ്റ് ടുഗദർ ചെയ്തൊരു പ്ലാൻ ഇട്ടു. നമുക്ക് കുറച്ച് വഴക്ക് അങ്ങോട്ട് ഉണ്ടാക്കാം. വഴക്കുണ്ടാക്കിയാൽ എന്താവും? ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റും, പിന്നെ വ്യൂസ് കൂടും. അങ്ങനെ ഇവർ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്, അതൊക്കെ എടുത്ത് യൂട്യൂബിലിടുക, അവിടെ നിന്ന് വഴക്ക് ഇവിടെ നിന്ന് വഴക്ക്, യൂട്യൂബിലിട്ട് ഇട്ടിട്ടിട്ടിട്ട് ആൾക്കാർക്ക് മൊത്തം ഇൻട്രസ്റ്റിംഗ് ആയി, വലിയ ഇൻട്രസ്റ്റിംഗ് ആയി കാര്യങ്ങൾ. അതിനുശേഷം പ്രവീണിന് ഒരു ചെറിയ കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ചപ്പോൾ ആ കുട്ടിനെ കാണാൻ പോലും വന്നിട്ട് വലിയ റെസ്പോണ്ട് ഇല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇവർ വിളമ്പുന്നത്. കാരണം നമ്മുടെ ഫോക്കസ് പിടിച്ചു പറ്റാൻ. അങ്ങനെ ഇവർ കുറേ അഭിനയിച്ച് അഭിനയിച്ച് ലാസ്റ്റ് പ്രവീൺ ഒരു ഫോർച്യൂണർ പഠിച്ചു. ഒരു ഏകദേശം ഒരു 40+. കാരണം ഇവർ ഈ ഇൻസിഡൻറ്റ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന വീഡിയോ ഉണ്ടാവുമല്ലോ, അനിയൻ ഏട്ടനെ തല്ലുക, ഏട്ടൻ അനിയനെ തല്ലുക, ഇതൊക്കെ അവർ വീഡിയോ എടുത്തിട്ടു യൂട്യൂബിൽ. എന്നിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏകദേശം ഒരു ദിവസം കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു 40 ലക്ഷം എത്തി കേട്ടോ വ്യൂസ്. 40 ലക്ഷം ചേട്ടൻ്റെയും എത്തി, അനിയൻ്റെയും എത്തി. എന്നിട്ട് ഇവരെന്ത് ചെയ്ത്, ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതല്ല, പ്രൈവറ്റാക്കി വെച്ചു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ അതിൻ്റെ ഒരു എന്തോ ഒരു കാര്യത്തിന് വേണ്ടി അത് ബാധിക്കും, നമ്മൾ ഇട്ട വീഡിയോ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്ന. ഇവരത് പ്രൈവറ്റാക്കി വെച്ചു. എന്നാലല്ലേ ഇവർക്ക് കാശ് കിട്ടുള്ളൂ. ഏകദേശം 40 ലക്ഷം 50 ലക്ഷം ആൾക്കാരുണ്ട്. ആ ഒരു വീഡിയോയ്ക്ക് തന്നെ ഏകദേശം ഒരു 3 ലക്ഷം 4 ലക്ഷത്തിന്റെ എബോ വന്നിട്ടുണ്ടാവും. പിന്നെ ഈ ഇൻസിഡൻ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടിട്ടിട്ട് പ്രവീൺ അങ്ങനെ ഒരു വീട് മേടിച്ചു, വീടും മേടിച്ചു, ഫോർച്യൂണർ കാറും മേടിച്ചു. ഇത്രയും രസകരമായിട്ടുള്ള കഥ നിങ്ങൾ എവിടെ കേട്ടിട്ടുണ്ടാവും? ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. ഒരു പ്രശ്നം നടന്നൊരു ഫോർച്യൂണർ വാങ്ങുന്ന കഥ ഞാൻ കേട്ടിട്ടേ ഇല്ല. ഞാൻ സിനിമയിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഒരു സ്റ്റോറി ഇങ്ങനെ അപമാനങ്ങളൊക്കെ സഹിച്ച് അങ്ങനെ പോയി കാറ് വാങ്ങുന്നത്. രജനീകാന്തിൻ്റെ പോലും ഇത്ര, രജനീകാന്തിൻ്റെ ഫ്ലാഷ് ബാക്ക് മറ്റേ AVM സ്റ്റുഡിയോയിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കാറിലെ വണ്ടി പുറത്താക്കി. പക്ഷെ അവനെങ്കിലും ഒരു 5-6 വർഷം കഴിഞ്ഞിട്ട് എടുത്തത് ഈ കഥ വന്നത്. പക്ഷെ ഇവരൊക്കെ എന്ത്, ഇന്ന് പ്രശ്നം നടന്നു, വീഡിയോ ഇട്ടു, അടുത്ത മാസം വീട് മേടിച്ചു, അടുത്ത മാസം ഫോർച്യൂണർ കാറ് മേടിച്ചു. സ്പീഡ്, സിനിമനെയും കാട്ടി സ്പീഡാണ് ഇവർ. പക്ഷെ അത് സെറ്റ് കഥയാണ് കേട്ടോ. ഇപ്പം ഇതേപോലൊരു കഥയുമായി എത്തിയിരിക്കുകയാണ് ആര്, എന്താ പേരവൻ്റെ, ഗ്രീൻ ഹൗസ് ക്ലീനിങ് പ്രണേശ. എല്ലാവരും ഇവനെ കണ്ട് പഠിക്കുകയാണ്. ഒരു പ്രശ്നം കൊണ്ട് ഒരു വീടും ഒരു ഫോർച്യൂണറും, എങ്ങനെ പിന്നെ കാറുകളായി. എന്തായാലേ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കഥ. കാരണം ഞാൻ ഇതുവരെ കണ്ടതിൽ സിനിമ കാണുമ്പോൾ അത് സിനിമയാണ്, നമ്മ അത് കഴിഞ്ഞാൽ മറന്നു പോകും പെട്ടെന്ന്. പക്ഷെ ഇത് നമ്മുടെ കൺമുന്നിൽ തന്നെ ഒരു വീഡിയോ ഇട്ട് ഒരു 5-6 വീഡിയോ എത്തുമ്പോഴേക്കും ഒരു വീട് വീടായി, അത് കഴിഞ്ഞിട്ട് കാറായി, എല്ലാം യൂട്യൂബ് പ്രശ്നം, ആൾക്കാർ ഫോക്കസ് ചെയ്തു എനിക്ക്. ഓക്കെ, ബൈ ട്ടാ. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. അതുപോലെ ഞാൻ പറഞ്ഞ കഥയിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ട് പറഞ്ഞാൽ അതും കമൻറ്റ് ബോക്സ്. പിന്നെ ഇവർ ഒന്നിച്ചു കേട്ടാ, ലാസ്റ്റ് ഇവർ വന്ന് ഒന്നിക്കുന്ന സീനൊക്കെ കണ്ടു. ഓ, ഒരു പ്രശ്നം നടന്ന ഫോർച്യൂൺ. ഇനി അടുത്ത ഒരു കുറച്ച് കഴിയുമ്പോൾ ചെറിയ വേറൊരു പ്രശ്നം, അത് ചിലപ്പോൾ ഇനി അടുത്ത് വല്ല ബെൻസോ BMW അങ്ങനെ ഏതെങ്കിലും ആയിരിക്കും, ഓഡിയോ അങ്ങനെ കുറച്ച് ചിലപ്പോൾ ഇനി അടുത്ത് ഫ്ലാറ്റ് ആയിരിക്കും. ഇപ്പോൾ ഫ്ലാറ്റ് അങ്ങനെ ഇതൊക്കെ അവൻ്റെ ഭാഗ്യം. പക്ഷെ നല്ലൊരു എന്താ പറയുക ഇൻസ്പിറേഷൻ സ്റ്റോറി, പെട്ടെന്ന് ആവണ ഒരു ഫീല്. ഇത്രയും ഫാസ്റ്റ് കഴിഞ്ഞാൽ ആവുന്ന വേറെ ഒരു സിനിമയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. സിനിമയിലാവുമ്പോൾ കുറച്ച് സമയമെടുക്കുന്ന പോലെ നമുക്ക് തോന്നിക്കും, ആൾക്കാർ വയസ്സാവണം പ്രായമാവണം അങ്ങനെ തോന്നിക്കും. പക്ഷെ ഇത് മാസങ്ങൾക്ക്. Okay, bye bye.